ഹലോ ഫ്രണ്ട്സ്, plantaplant ഒരു അടിപൊളി clearance sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ചെയ്യണം ചെയ്യണം എന്ന് കരുതി ഇപ്പൊ ഈ വർഷത്തിന്റെ അവസാനം വരെ ആയ ഒരു വീഡിയോ ആണ് ഈ ഒരു clearance sale. അപ്പൊ ഇതില് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന aglaonema പ്ലാന്റ്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. clearance sale എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഡാമേജ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒന്നും അല്ല. നമ്മളിപ്പോ സ്റ്റോക്ക് വരുന്നതിൽ ചില സമയം ഒന്നോ രണ്ടോ ഇലകളൊക്കെ പോയിരിക്കുമ്പോൾ നമ്മളത് സെയിൽ ചെയ്യാതെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ നന്നായിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. ഇപ്പൊ നമുക്ക് aglaonema യുടെ കളക്ഷൻസ് ഒക്കെ ഒരുപാട് കുറഞ്ഞിപ്പോ നല്ല വെറൈറ്റി ആയിട്ട്, എന്ന് വെച്ചാൽ നമ്മള് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊടുക്കുന്ന പ്ലാന്റ്സ് വളരെ കുറച്ചൊരു നാലഞ്ച് വെറൈറ്റി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വീഡിയോയിലൊന്നും കാണിക്കാനായിട്ടൊന്നും പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. ഇതില് എടുത്തു പറയാനാണെങ്കിൽ നല്ല റൂട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്, റൂട്ട് കുറവുള്ള പ്ലാന്റ്സും ഉണ്ട്, നല്ല ബുഷിയായിട്ട് ഇലകളുള്ള പ്ലാന്റ്സും ഉണ്ട്, ഇലകൾ കുറവുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഇരുന്നൂറ്റി നാല്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന പ്ലാന്റ്സ് വന്നിട്ട് ഒരു നൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ച്, ആ ഒരു റേഞ്ചും, പിന്നെ അതിന് മുകളിലോട്ട് കുറച്ച് ബിഗ് സൈസ് പ്ലാന്റ്സിനൊക്കെ ഒരു ഇരുന്നൂറ്റി മുപ്പത് രൂപ അങ്ങനത്തെയൊക്കെ ഒരു റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് തന്നെയാണ്. റൂട്ട് കുറവായിട്ടുള്ള പ്ലാന്റ്സ് ഞാൻ ഇതിൽ കാണിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് പറഞ്ഞേക്കാം ഇതിന് റൂട്ട് കുറവാണെന്ന്. അപ്പൊ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഒരു കുഞ്ഞ് clearance sale വീഡിയോ ആണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ clearance sale ഇലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് aglaonema യിൽ തന്നെ തുടക്കക്കാർക്കൊക്കെ വളർത്തി തുടങ്ങാൻ പറ്റിയ ഒരു വെറൈറ്റി ആണല്ലോ റെഡ് ലിപ്സ്റ്റിക്. അതിന്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു സൈസ് ഒക്കെ വരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് എന്ന് വെച്ചാൽ ഈ clearance sale ഇലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അൻപത് രൂപയാണ്. ഇതേപോലെ സിംഗിൾ പ്ലാന്റ് ആണ്, അത്യാവശ്യം മെച്ചുവർ ആയിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. നാല് പ്ലാന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഫസ്റ്റത്തത് ആ പ്ലാന്റ് ആണ്, ഇത് രണ്ടാമത്തതാണ്, ഇതാ ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്, ഇതാ ഇത് പറഞ്ഞ നാലാമത്തെ പ്ലാന്റ്. അപ്പൊ ഈ നാല് പ്ലാന്റ് നാല് നാല് പ്ലാന്റിന് ഓരോ പീസിനും നമുക്ക് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോ ബുഷിയായിട്ടൊക്കെ പ്ലാന്റ്സ് വെക്കണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇത് നാലെണ്ണം ഒരുമിച്ച് വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ ഇതൊരു ബുഷി പോട്ടായിട്ട് മാറും. ഒരെണ്ണത്തിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അൻപത് രൂപയാണ്. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് ഒരു നൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ച് വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ കൊടുത്തോണ്ടിരുന്ന നമ്മുടെ ഈ ജയ്പോങ് പിങ്ക് എന്ന് പറയുന്നതിന്റെ ഒരു വെറൈറ്റിയാണ് ഇത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്ന റേറ്റ്. clearance sale ഇൽ ആയതുകൊണ്ടിട്ട് ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഇതിൽ ഇലകൾ കുറവാണ്, ഒരു മൂന്ന് ഇലയല്ലേ ഉള്ളൂ. അപ്പൊ രണ്ട് മൂന്ന് ഇലയും കൂടെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് സെറ്റ് ആയിട്ട് വളർന്നോളും. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതേ റേഞ്ചിൽ രണ്ട് പ്ലാന്റും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
കാരണം നമ്മുടെ ഫയർ റെഡ് എന്ന് പറയുന്ന പ്ലാന്റിന്റെ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റും നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് വേറെ പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പക്ഷെ ഇത് കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മളെ തണ്ടിനൊക്കെ തണ്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് കനം കുറവാണ്. അപ്പൊ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ പുതിയ ഇലകളൊക്കെ വരുന്നതാണ്, കളറും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ്. ഇത് നമ്മുടെ ജയ്പോങ് പിങ്കിന്റെ പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇതിന് കുറച്ച് ലീവ്സ് കൂടുതലുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലീഫുള്ള പ്ലാന്റിനാണെങ്കിൽ നൂറ്റി തൊണ്ണൂറും ഇത്രയും ലീവ്സ് ഉള്ള ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ കുറച്ച് ദിവസം മാറ്റി വെച്ചിരുന്നു എന്നേ ഉള്ളൂ. ഇതിനെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് ഇരുന്നൂറ്റി പത്താണ് റേറ്റ്. രണ്ട് പ്ലാന്റ് സെയിം ആണ്, പക്ഷെ റേറ്റ് ഡിഫറെന്റ് ആണ്. ഈ മൂന്ന് ലീഫ് ഉള്ളതിന് നൂറ്റി തൊണ്ണൂറും ഇതിന് ഇരുന്നൂറ്റി പത്തും ആണ്. ഇനി ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്നത് നമ്മളെ ചൈനീസ് പിങ്കിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ കുറച്ച് ദിവസം മാറ്റി വെച്ചിരുന്നത് കൊണ്ടിട്ടുള്ളതാണ്. ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്നതാണ് ഈ ഒരു പ്ലാന്റ്. ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മുടെ ജയ്പോങ് പിങ്കിന്റെ തന്നെ കളർ കുറച്ചും കൂടെ നല്ല ഡാർക്ക് ആയിട്ട് വരുന്നതാണ്. ഏകദേശം നമ്മളെ ഈ ചൈനീസ് ചൈനീസ് പിങ്കിന്റെ പോലെ തന്നെ ഡാർക്ക് കളർ വരുന്ന പ്ലാന്റ് ആണ്. പക്ഷെ നമുക്ക് ജയ്പോങ് പിങ്ക് എന്ന് പറഞ്ഞിട്ടാണ് സെയിലിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റും ഇരുന്നൂറ് രൂപ തന്നെയാണ്. അതായത് നല്ല അത്യാവശ്യം നല്ല കളർ ഷെയ്ഡ് ഒക്കെ ഉള്ളത്. പക്ഷെ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. ഇതിന്റെ തണ്ടിനും കുറച്ച് കട്ടി കുറവാണ് ഈ പ്ലാന്റിന്. ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി ഇരുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ചിൽ വരുന്ന പ്ലാന്റ് ഇതെന്ന് പറയുന്നത് നമ്മുടെ നൈറ്റ് സ്പാർക്കിളിന്റെ ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റ് ആണ്. നമ്മളൊരു ഇരുന്നൂറ്റി എൺപത് രൂപ റേഞ്ചിലൊക്കെ കൊടുത്തോണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ലാസ്റ്റ് പീസ് ആണ്. അപ്പൊ നമ്മൾ വിചാരിച്ചത് clearance sale ഇൻക്ലൂഡ് ചെയ്തിരിക്കുക. അത്യാവശ്യം റൂട്ടൊക്കെ ഉള്ളതാണ്. ഇതൊരു ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ നൈറ്റ് സ്പാർക്കിളിന്റെ തന്നെ സെയിം വേറൊരു പ്ലാന്റും കൂടെ വരുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്. ഇതിന്റെ അത്ര ഒരു മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് അല്ല. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ ഇതൊരു ബുഷി പോട്ടായിട്ട് സെറ്റ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയും ഇതിൻ്റെത് നൂറ്റി തൊണ്ണൂറും. അപ്പൊ നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഈ സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇനി ലാസ്റ്റ് ആയിട്ട് കുറച്ച് ബിഗ് സൈസ് പ്ലാന്റ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോക്സർ ഇതേപോലത്തെ പ്ലാന്റ് ഒക്കെയാണ്. ബോക്സർ, പിന്നെ ഒരു ലെമൺ ലക്സബിന്റെ പ്ലാന്റ്. ബോക്സറിന്റെ പ്ലാന്റ് ഇതാ രണ്ടെണ്ണം നമുക്കുണ്ട്. ഏകദേശം ദാ ഈ ഒരു സൈസ് ഒക്കെ വരുന്ന പാറ്റേൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ബിഗ് സൈസ് പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ലീഫൊക്കെ, ലീഫിന്റെ വലുപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. ഇതൊരു മദർ പ്ലാന്റിന്റെ ഇതിൽ നമുക്ക് പെടുത്താം. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത് ഒരു ലെമൺ ലക്സബിന്റെ പ്ലാന്റ് ആണ്. ഇതും നല്ല മദർ പ്ലാന്റിന്റെ ഇതിൽ വരുന്നതാണ്. പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് നമ്മൾ കാണിച്ചതിൽ റൂട്ട് കുറച്ചെങ്കിലും കുറവായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റിനാണ്. റൂട്ട് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിന്. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ കട്ട് ചെയ്ത് നട്ടിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ടിട്ട് റൂട്ട് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിന്റെ റേറ്റും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇത്രയും പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് clearance സെയിലുള്ളത്. അപ്പൊ ഈ കാണിച്ച അത്രയും പീസ് മാത്രമേ നമുക്കുള്ളൂ. എക്സ്ട്രാ പീസുകളൊന്നും ഇല്ല. ഇപ്പൊ ലെമൺ ലക്സബ് ആണെങ്കിൽ ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് ഓർഡർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എല്ലാത്തിന്റെയും പേരും അതേപോലെ സൈസും കാണിച്ച് അതിന്റെ റേറ്റും പറഞ്ഞിട്ടുണ്ട്. ഏത് പ്ലാന്റ് ആണോ വേണ്ടത് ഒന്നെങ്കിൽ അതിന്റെ പേരും ആ ഒരു റേറ്റും പറയുക, അല്ലെങ്കിൽ പറ്റുകയാണെങ്കിൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിടുകയാണെങ്കിൽ നമുക്ക് അത്രയും യൂസ്ഫുൾ, പെട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ clearance സെയിലുള്ള പ്ലാന്റ്സിന്റെ എല്ലാത്തിന്റെയും കൂടെ വീഡിയോ ഇടാമോ ഫോട്ടോ ഇടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ പർട്ടിക്കുലർ പ്ലാന്റ് ഏത് പ്ലാന്റ് ആണോ വേണ്ടത് ആ ഒരു പ്ലാന്റിന്റെ പേര് മാത്രം, അല്ലെങ്കിൽ അതിന്റെ ഒരു റേറ്റോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ ഇടുകയാണെങ്കിൽ നമ്മൾ ആ പ്ലാന്റിന്റെ ഫോട്ടോയും വീഡിയോയും ഡീറ്റെയിൽ ആയിട്ട് ഇട്ട് തരുന്നതായിരിക്കും. ഇത്രയും പ്ലാന്റ് കാണിച്ചതിന്റെ ഇടയിൽ ഫ്രണ്ടിലിരുന്ന ഒരു പ്ലാന്റ് ഞാൻ വിട്ടുപോയിട്ടുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഇതും നല്ലൊരു മദർ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഇത് ആ പ്ലാന്റ് കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും മെച്ചുർ ആയാലേ aglaonema യിൽ ഫ്ലവർ ഒക്കെ വരത്തുള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് നമ്മളെ ജയ്പോങ് പിങ്ക് അല്ല, ഇത് വേറെ ഏതോ ഒരു ഇനമാണ്. ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നേരത്തെ കാണിച്ച ബോക്സറിന്റെയും ലെമൺ ലക്സബിന്റെയും കൂടെ ഉള്ള മദർ പ്ലാന്റ് വെറൈറ്റിയിൽ വരുന്നതാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
അപ്പൊ ഇന്നത്തെ ഈ clearance sale വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ നമുക്ക് കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് മാത്രമേ clearance സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ബോക്സിന്റെ പ്ലാന്റ് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ പീസ് നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകും. കാരണം പെട്ടെന്ന് പോകും. aglaonema വെറൈറ്റീസ് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ മാക്സിമം ഈ വീക്കും നെക്സ്റ്റ് വീക്കും കൊണ്ടിട്ട് ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നല്ല സേഫ് ആയിട്ട് പാക്ക് ചെയ്തിട്ട് തന്നെയായിരിക്കും അയക്കുന്നത്. പിന്നെ ഡി ടി ഡി സി കൊറിയറും പ്രൊഫഷണൽ കൊറിയറും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. പ്ലാന്റിന്റെ റേറ്റ് പോകെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പൊ ഈ ഒരു കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.